പാമ്പുകളും മാളം വിട്ട് കർഷകർക്ക് ഭീഷണിയുയർത്തുകയാണ്. പെരുമ്പാമ്പുകളാണ് കർഷകർക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നത്. കോഴികളെ കൊന്നു തിന്ന പെരുമ്പാമ്പിനെ ഇന്നലെ വനം വകുപ്പ് ജീവനക്കാർ പിടികൂടി. രണ്ടിടങ്ങളിൽ നിന്നുമാണ് ഇന്നലെ മാത്രം പാമ്പുകളെ പിടികൂടിയത്. മീന്തുള്ളിയിലെ കാണാമ്പറമ്പിൽ ബെന്നിയുടെ നാല് മുട്ടക്കോഴികളെയാണ് പെരുമ്പാമ്പ് അകത്താക്കിയത്. ഇത് കർഷകർക്ക് വളരെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ ഗോക്കടവിലെ ആടിമാക്കൽ ബെന്നിയുടെ വിറകുപുരയിൽ നിന്നും പെരുമ്പാമ്പിനെ ഇന്നലെ പിടികൂടിയിരുന്നു. കർണാടക വനത്തിൽ നിന്നുമാണ് മഴയിൽ പെരുമ്പാമ്പ് പുഴയിലൂടെ ഒഴുകിയെത്തുന്നത്. പാമ്പുശല്യം രൂക്ഷമായതോടെ കർഷകർ ആശങ്കയിലാണ്.
വലിച്ചു. ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ട് നിൽക്കടാ.
വേണ്ട വേണ്ട വേണ്ട, തള്ളരുത്.
ഊരി ഊരി. നീ നിൽക്കല, നീ നിൽക്കല. ആ ആ ഓ ഒരു പോരി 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 പോ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.